മതം, കലാപം, രാഷ്ട്രം: ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ വിചാരണ. സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യയുടെ ഭരണഘടനയിൽ ചേർത്തൊരു വാഗ്ദാനമായിരുന്നു മതനിരപേക്ഷത. അതായത്, ഓരോ പൗരനും തന്റെ വിശ്വാസത്തിൽ ജീവിക്കാവുന്ന, അതിനുവേണ്ടി ഭരണകൂടത്തിൽ നിന്ന് നീതി പ്രതീക്ഷിക്കാവുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം. എന്നാൽ കാലക്രമേണ ഈ വാഗ്ദാനം പരീക്ഷണത്തിനിരയാവുകയാണ്. പലവിധ കലാപങ്ങൾ, ഭീതികൾ, നിയമമാറ്റങ്ങൾ മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിനെതിരെ അസ്ഥിരത കൊണ്ട് തുടർച്ചയായി നിലകൊണ്ടു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു വലിയ തിരിച്ചടിയായി നിലകൊണ്ടത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഉയർച്ചയാണ്. ഭൂരിപക്ഷ മതത്തിന്റെ പേരിൽ ദേശീയത നിർവചിക്കപ്പെടുമ്പോൾ ന്യൂനപക്ഷങ്ങൾ സംശയാസ്പദമായി മാറ്റപ്പെടുകയാണ്. പൗരത്വ ഭേദഗതി നിയമം പോലുള്ള പ്രമേയങ്ങൾ, ഉത്സവങ്ങളിൽ ശബ്ദത്തിന്റെ അളവുകൾ, ഭീമൻ ഗാനമേളകൾ, മതപരമായ ആഹാര നിയന്ത്രണങ്ങൾ എല്ലാം അതുപോലുള്ള രാഷ്ട്രീയ ചുവടുകളാണ്. ഇതിലുടനീളം നീളുന്നൊരു കാര്യമുണ്ട്: രാജ്യം മതത്തിന് കീഴിലാകുന്നു എന്ന ഭയം. അതേസമയം മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിൽ മതതീവ്രത ന്യായീകരിക്കുന്ന ഒരു പ്രശ്നം അതിനൊപ്പമുണ്ട്. മുസ്ലിം സമുദായത്തിനകത്തും ചില സംഘടനകളുടെ പേരിൽ തീവ്രവാദം വളർന്നത് നിഷേധിക്കാനാവില്ല. മതവിശ്വാസം വ്യക്തിഗതമായ ആത്മപരിശോധനയ്ക്കുള്ള വഴി ആയിരിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അതിൽ തീവ്രത പിറന്നത്. അതും മതനിരപേക്ഷതയുടെ താളം തെറ്റിക്കാൻ കാരണമായി. മതകലാപങ്ങൾ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തുടർച്ചയായി നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് അഹമ്മദാബാദ് മുതൽ എൺപത്തിനാലിലെ ഡൽഹി സിഖ് കലാപം, തൊണ്ണൂറ്റി രണ്ടിലെ ബാബറി മസ്ജിദ് തകർക്കൽ, രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം, രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപം വരെ ഓരോന്നിലും അക്രമം ഒരു മതവിഭാഗത്തെയും സമുദായത്തെയും ലക്ഷ്യമാക്കിയതായിരുന്നു. ഭരണകൂടം പലപ്പോഴും അതിനു മുന്നിൽ കൈമറച്ചു നിന്നു. പോലീസ് ദുർബലമായി പ്രവർത്തിച്ചു. രാഷ്ട്രീയക്കാർ പലതും മുഖം തിരിച്ചു. അത്രയ്ക്ക് ഈ സംഭവങ്ങൾ മതം രാഷ്ട്രീയത്തിന്റെ ഉപകരണമായി മാറുമ്പോഴുണ്ടാകുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങളാണ്. മതം ഒരാൾക്ക് ആത്മവിശ്വാസം നൽകുന്ന സന്ദേശമായിരിക്കണം. അത് ഭീഷണിയുടെ ഭാഷയാകുമ്പോൾ ആശങ്കയാണുണ്ടാകുന്നത്. ജോലിയിൽ, താമസസ്ഥലത്ത്, പൊതുവിദ്യാഭ്യാസത്തിൽ പോലും സമൂഹം ഒരേ നിയമത്തിനടിയിലാണെന്ന ഉറപ്പ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടേണ്ടത് വാചകങ്ങളിലൂടെയല്ല. അത് സംരക്ഷിക്കപ്പെടേണ്ടത് ഭരണകൂടങ്ങളുടെ നിഷ്പക്ഷതയിലൂടെയാണ്. നിയമം എല്ലാവർക്കും ഒരേ നിലയിൽ ബാധകമാകേണ്ടതുണ്ട്. ഭൂരിപക്ഷത്തെ പ്രസാദിപ്പിക്കാൻ ന്യൂനപക്ഷങ്ങളെ പിരിച്ചെറിയുന്ന സമീപനം ജനാധിപത്യത്തിനും മതത്വത്തിനും ഒരുപോലെ വിഷമാണ്.
ഇന്ത്യയുടെ പ്രശ്നം മതമല്ല, പ്രശ്നം അതിനെ തന്റെ അജണ്ടയ്ക്ക് വഴിപ്പെടുത്തുന്നവരാണ്. വ്യക്തികളുടെ വിശ്വാസത്തെ രാഷ്ട്രീയത്തിനും സംഘർഷത്തിനും ഉപയോഗിക്കുമ്പോൾ രാജ്യം തന്നെ ഭിന്നിച്ചു പോകുന്നു. മതം സംരക്ഷിക്കപ്പെടേണ്ടത് ആത്മീയതയിലൂടെയാണ്, ഭീകരതയിലൂടെയല്ല. മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടേണ്ടത് ഭരണഘടനയിലൂടെയാണ്, ഭീകരതയ്ക്കുള്ള ഭയമാറ്റങ്ങൾ വഴിയല്ല.